വയനാട് പുൽപ്പള്ളി അമരക്കുനിയിൽ ആടിനെ വിടാതെ കടുവ. അമരക്കുനിയുടെ രണ്ട് കിലോമീറ്റർ അകലെ വീണ്ടും ആടിനെ പിടികൂടി. വനം വകുപ്പ് ഡ്രോൺ വഴി തിരച്ചിൽ തുടരുന്നതിനിടെയാണ് സംഭവം. ഒരാഴ്ചക്കിടെ കടുവ പിടികൂടുന്ന അഞ്ചാമത്തെ ആടിനെയാണ് ഇപ്പോൾ അമരക്കുനിയിൽ നിന്ന് സുർജിത്ത് അയ്യപ്പ ചെയ്യുന്നു. സുർജിത്ത്, നേരത്തെ ഈ കൂടിനോടടുത്ത കടുവ പെട്ടെന്ന് റഡാറിലൊക്കെ തെന്നി മാറി എങ്ങോട്ടോ പോയിരുന്നു. വീണ്ടും ഇതാ ഒരു ആടിനെയും കൂടി കൊന്നിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ? ഇപ്പോഴും പ്രദേശത്ത് വനംവകുപ്പിന്റെ തിരച്ചിൽ തുടരുകയാണ്.
സുഹൈൽ, ഊട്ടിക്കവല പ്രദേശത്തിന്റെ ഏതാണ്ട് രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ ഒരു സ്ഥലം. ആ സ്ഥലത്താണ് ഇങ്ങനെ ഒരു കടുവ ആക്രമണം വീണ്ടും ഉണ്ടായിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഒരാഴ്ചക്കിടെ അഞ്ചാമത്തെ ആടിനെ കടുവ കൊലപ്പെടുത്തിയിരിക്കുന്നു. ഒരാഴ്ചക്കിടെയാണ് ചന്ദ്രൻ പെരുമ്പറമ്പിൽ എന്ന ആളുടെ ആടിനെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഈ സ്ഥലം എന്ന് പറയുന്നത് തൂപ്ര അംഗൻവാടിക്ക് സമീപമാണ്. അതായത് കഴിഞ്ഞ ദിവസം കടുവ പിടികൂടിയ ദേവർഗദ്ദ എന്ന് പറയുന്ന തൂപ്ര റോഡിലെ ആ കേശവന്റെ വീടിന്റെ എതിർഭാഗത്തുള്ള പ്രദേശമാണ്. ഏതാണ്ട് രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഇവിടെ നിന്ന് റോഡ് മാർഗമുള്ള ദൂരം. അവിടെയാണ് ഇങ്ങനെ കടുവയുടെ ആക്രമണം ഉണ്ടാവുകയും ഒരു ആടിനെ കൂടി പിടികൂടുകയും ചെയ്തത്. ഇന്ന് വലിയ രീതിയിലുള്ള തിരച്ചിൽ തന്നെയാണ് നടന്നിരുന്നത്. ഈ ഡ്രോൺ, തെർമൽ ഡ്രോൺ അടക്കമുള്ള സംവിധാനങ്ങൾ വെച്ചുകൊണ്ട് ഇപ്പോഴും വനംവകുപ്പ് സംഘം പരിശോധന നടത്തുകയായിരുന്നു. ഇതിനിടയിലാണ് ഒരു ആടിനെ കൂടി പിടികൂടുന്ന സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന ഞാൻ നിൽക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് ഊട്ടിക്കവല എന്ന് പറയുന്ന പ്രദേശമാണ്. ഈ ഊട്ടിക്കവലയിൽ നിന്ന് ഏതാണ്ട് ഒരു രണ്ട് കിലോമീറ്റർ മാത്രമാണ് ദൂരം. എന്തായാലും ഈ പ്രദേശവാസികൾ നമ്മോടൊപ്പം ചേരുകയാണ്. ഈ എവിടെയാണ് ഇങ്ങനൊരു പുതിയൊരു കാറ്റ് ലിഫ്റ്റ്?
ഈ ഇന്നലെ കടുവ പിടിച്ച സ്ഥലത്തുനിന്ന് എയർ എയർ ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ ഒരു കിലോമീറ്റർ അ- അ- അകലെ ഇപ്പം ചന്ദ്രൻ പെരുമ്പറമ്പിൽ എന്നയാളുടെ ക- കടുവേനെ ആടിനെ കടുവ പിടിച്ചതായിട്ട് സ്ഥിരീകരിക്കുന്നുണ്ട്. ഫോറസ്റ്റും മറ്റ് ആ ആർ ആർ ടി എല്ലാം കൂടെ അങ്ങോട്ട് ആർ ആർ ടി അംഗങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ, ഇ- ഇവിടുത്തെ തെരച്ചിൽ അവസാനിപ്പിക്കും.
ഇവിടുത്തെ തെരച്ചിൽ അവസാനിപ്പിച്ച് അങ്ങോട്ട്
ഇവിടുത്തെ ഡ്രോൺ ഉപയോഗിച്ച് ഇവിടെ ലൊക്കേറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ ഒരു ന്യൂസ് നമുക്ക് കിട്ടുന്നത്. സ്ഥലവാസിയായ മെമ്പറാണ് നമ്മളെ വിളിച്ച് പറയുന്നത്. ഇന്നപോലെ അവിടെ ആടിനെ, ചന്ദ്രൻ ചേട്ടൻ്റെ ആടിനെ പിടിച്ചിട്ടുണ്ടെന്ന് നമ്മളോട് വിളിച്ച് പറയുന്ന മെമ്പറാണ്, സ്ഥലം വാർഡ് മെമ്പറാണ് വിളിച്ച് പറഞ്ഞത്.
എന്തായാലും അവിടേക്ക് വനംവകുപ്പ് ഫുള്ള് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ഇവിടുത്തെ തെരച്ചിൽ നിർത്തിയിട്ട് ഏതാണ്ട് വനംവകുപ്പ് എല്ലാവരും തന്നെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
സുഹൈൽ, അങ്ങനെ തന്നെയാണ്. കാരണം ഇവിടുത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നു. നേരെ ഈ സംഘങ്ങളെല്ലാം തന്നെ ഡോക്ടർ അരുൺ സക്കറിയ അടക്കമുള്ള ആളുകളിവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെല്ലാം തന്നെ ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. ഒരുപക്ഷെ ഇതിനെ പിടികൂടാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് വനം വകുപ്പിനും ഈ നാട്ടുകാർക്കുമുള്ളത്. ഇങ്ങനെ ഒരു കാറ്റിൽ ലിഫ്റ്റിംഗ് കൂടി ഉണ്ടായ സ്ഥിതിക്ക് സ്വാഭാവികമായും ആ മേഖല ഒരു കിലോമീറ്റർ സറൗണ്ടിങ്സ് അത് വളഞ്ഞുകൊണ്ട് ആ തരത്തിലൊരു ഈ കടുവയെ പിടികൂടാൻ കഴിയുക കഴിയുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ശ്രമം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഡ്രോൺ, തെർമൽ ഡ്രോൺ നിരീക്ഷണം അടക്കം തുടരുന്ന സാഹചര്യമുണ്ട്. ഈ നേരത്തെ ഇപ്പോൾ തുടർച്ചയായി ഇപ്പോൾ മൂന്നാം ദിവസം തന്നെ ഒരു ആടിനെ പിടികൂട ആടുകളെ പിടികൂടുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഏഴാം തീയതിയാണ് ആദ്യമായി പാപ്പച്ചൻ എന്ന് പറയുന്ന ജോസഫ്, നാരകത്തറയിൽ ജോസഫ് അമരക്കുനി സ്വദേശി, അദ്ദേഹത്തിന്റെ ആടിനെ പിടികൂടുന്നത്. പിന്നീട് ഒമ്പതാം തീയതി ഉണ്ടായി, പിന്നീട് പതിമൂന്നിനുണ്ടായി, പതിനാലിന് പുലർച്ചെ, അതായത് ഇന്നലെ പുലർച്ചെ ഉണ്ടായി.
ഇന്ന് പുലർച്ചെയും ഉണ്ടായി. ഇതാ വീണ്ടും ഈ സമയത്ത് ഒരു ആടിനെ കൂടി പിടികൂടിക്കുന്നു. ഇങ്ങനെ അഞ്ച് ആടുകളെ ഒരാഴ്ചക്കിടെ പിടികൂടുന്ന സാഹചര്യം അതാണ് സംഭവിച്ചിരിക്കുന്നത്. ആളുകളെ സംബന്ധിച്ച് ഭയാശങ്ക ഏറുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ കടുവയെ പിടികൂടാനുള്ള ശ്രമം തുടരുന്ന സാഹചര്യവുമുണ്ട്. എന്തായാലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പൂർണ്ണമായി അവിടേക്ക് മാറിയിരിക്കുകയാണ്. ആ മേഖല എന്തായാലും ഐസൊലേറ്റ് ചെയ്യപ്പെട്ട രീതിയിൽ ആ വാഹനങ്ങൾ കടക്കാതെ ആളുകളുടെ ശബ്ദമില്ലാത്ത രീതിയിൽ അത്തരം ക്രമീകരണങ്ങളാണ് അവിടെ നടക്കുന്നത്. അവർ അവരുടെ നേതൃത്വത്തിൽ അവർ എങ്ങനെയെങ്കിലും ഇതിനെ കൂട് വെച്ചോ മറ്റോ അല്ലെങ്കിൽ മയക്കുവെടി വെച്ചോ പിടികൂടാനുള്ള ദൗത്യം ആ ഒരു തരത്തിലേക്ക് കടക്കാനുള്ള നീക്കമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥ സംഘം പൂർണ്ണമായും ഇവിടെ നിന്ന് ആ മേഖലയിലേക്ക്, തൂപ്ര മേഖലയിലേക്ക് പിൻവാങ്ങിയിരിക്കുകയാണ്. സുഹൈൽ.
ശരി, അമരക്കുനി ആശങ്കയിലാഴ്ത്തി കടുവ അതിന്റെ വേട്ട തുടരുകയാണ്. ഇപ്പോൾ അല്പസമയം മുമ്പ് ഒരു ആടിനെ കൂടി കടുവ വേട്ടയാടിയിരിക്കുന്നു. സർവ്വസന്നാഹങ്ങളുമായി തെരച്ചിൽ തുടരുകയാണ്. സുർജിത്ത് അയ്യപ്പത്താണ് സംഭവ സ്ഥലത്ത് നിന്ന് വാർത്താ വിശദാംശങ്ങൾ നൽകിയത്.